Hi everyone, welcome to Neethu's Classroom. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ് ബേസിക് സയൻസിൽ നിന്നും ആനുവൽ എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതേ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് മീഡിയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടതെങ്കിൽ അതിൻ്റെ ലിങ്ക് കമൻസിലുണ്ടാവും, അത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായിട്ട് നോക്കിയാലോ. പ്രവർത്തനം 1. ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചിത്വ വാരാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തപ്പെട്ട ശുചീകരണത്തിൽ ശേഖരിച്ച പേപ്പർ, വാഴയില, plastic cover, mobile phone, battery, paper cup, thermocol, plastic bottle, bulb, ചില്ല് കഷ്ണം, ചെരുപ്പ്, ബാഗ്, മിഠായി കവറുകൾ എന്നിവ ഉചിതമായ കൂട്ടങ്ങളാക്കുക. അപ്പോൾ ഇത് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മാലിന്യങ്ങൾ വേർതിരിക്കുന്നതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അവസാനത്തെ ചാപ്റ്ററിൽ. അതായത് മാലിന്യങ്ങൾ ഒരുമിച്ചിടാതെ വ്യത്യസ്ത സെപ്പറേറ്റ് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടത്? ജൈവ മാലിന്യം, അജൈവ മാലിന്യം, അപകടകരമായ മാലിന്യങ്ങൾ, അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് മാലിന്യങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ അതിൻ്റെ ബേസിലാണ് നമ്മളിത് എഴുതേണ്ടത്. അപ്പോൾ ഇതിൽ ജൈവ മാലിന്യങ്ങളായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? പേപ്പർ പറയാം, അതേപോലെ വാഴയില, പേപ്പർ കപ്പ്, ഇതൊക്കെ ജൈവ മാലിന്യമാണ്. ജൈവ മാലിന്യം എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണിലിട്ടാൽ ബാക്ടീരിയാസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പ്രവർത്തിച്ച് അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റും. അങ്ങനെയുള്ളതിനെയാണ് ജൈവ മാലിന്യം പറയുക. അടുത്തത് അജൈവ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാലോ, പ്ലാസ്റ്റിക് പോലെ മണ്ണിൽ എത്ര നാൾ കിടന്നാലും മണ്ണിൽ അലിഞ്ഞ് ചേരാത്ത സാധനങ്ങളെയാണ് അജൈവ മാലിന്യങ്ങൾ എന്ന് പറയുക. സോ അതിലേതൊക്കെയാണ് വരിക? പ്ലാസ്റ്റിക് ബോട്ടിൽ വരും, തെർമോക്കോള്, ചെരുപ്പ്, ബാഗ്, ചില്ല് കഷ്ണം, മിഠായി കവറുകൾ, ഇതെല്ലാം എന്തിലാണ് വരിക? അജൈവ മാലിന്യങ്ങളിലാണ് വരിക. ഇനി അപകടകരമായ മാലിന്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് വരിക? Mobile battery, bulb. So ഇത്തരത്തിൽ, അതായത് അതിൽ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും കെമിക്കലുകളോ ഒക്കെ നമുക്ക് അപകടകരമായി ബാധിക്കുന്ന എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ അപകടകരമായ മാലിന്യങ്ങൾ എന്ന് പറയുക. സോ അതിൽ ഇതൊക്കെ വരും. ഓക്കെ, സോ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് വിചാരിക്കുന്നു, മനസ്സിലാകുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ബി ക്വസ്റ്റ്യൻ പറയുകയാണെങ്കിൽ മാലിന്യങ്ങളെ ശാസ്ത്രീയമായി വേർതിരിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ത്? അപ്പോൾ ഇങ്ങനെ മാലിന്യങ്ങളെ വേർതിരിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്? സോ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് അതിനെ ഡിസ്പോസ് ചെയ്യാൻ, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പരിസര മലിനീകരണം തടയാം, അതേപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാം, ഇങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സോ ഒന്നാമത്തെ പ്രവർത്തനം ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ. ചെമ്പരത്തിപ്പൂവ്, പതിമുഖം, മഞ്ഞൾ, ബീട്രൂട്ട്, ഫിനോഫ്തലിൻ, മീത്തൈൽ ഓറഞ്ച് തന്നിരിക്കുന്ന വസ്തുക്കളെ മാനദണ്ഡം ഉപയോഗിച്ച് തരംതിരിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് ഫിനോഫ്തലിനും മീത്തൈൽ ഓറഞ്ചും തമ്മിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും സൂചകങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ? എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് സൂചകങ്ങൾ?
ഏതെങ്കിലും ഒരു ലായനിയോ എന്താണെങ്കിലും അത് അസിഡിക് ആണോ ബേസിക് ആണോ, അതായത് അമ്ല ഗുണമുള്ളതാണോ ക്ഷാരഗുണമുള്ളതാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സൂചകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് തരത്തിലുള്ള സൂചകങ്ങളുണ്ട്, പ്രകൃതിദത്ത സൂചകങ്ങളും അതേപോലെ ലബോറട്ടറി സൂചകങ്ങളും. പ്രകൃതിയാ നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങളെയാണ് പ്രകൃതിദത്ത സൂചകങ്ങൾ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതൊക്കെയാണ് പ്രകൃതിദത്ത സൂചകങ്ങൾ വരിക? ചെമ്പരത്തിപ്പൂവ്, പതിമുഖം, മഞ്ഞൾ, ബീറ്റ്റൂട്ട്, ഇതൊക്കെ അതിൽ വരുന്നതാണ്. Then ലബോറട്ടറിയിൽ പരീക്ഷണങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സൂചകങ്ങളാണ് ലബോറട്ടറി സൂചകങ്ങൾ. അതിലേതൊക്കെ നമുക്ക് എഴുതാം? ഫിനോഫ്തലീൻ, മീഥൈൽ ഓറഞ്ച് ഒക്കെ അതിൽ വരുന്നതാണ്. സോ ഇതിനെ നമുക്ക് അങ്ങനെ തരംതിരിക്കാം. Then അതിനോട് കണക്റ്റായി വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങാനീര് ചേർക്കുമ്പോൾ വർണ്ണപരിവർത്തനം സംഭവിക്കുന്നുണ്ടോ? ഇതിൻ്റെ ശാസ്ത്രീയ കാരണം വിശദീകരിക്കുക. അപ്പോൾ ചെമ്പരത്തി ഒരു പേപ്പറിൽ ഉരച്ചു കഴിയുമ്പോൾ അത് എന്തായിട്ടാണ് മാറുന്നത്? നീല ലിറ്റ്മസ് ആയിട്ടാണ്, അല്ലെങ്കിൽ നീല സൂചകമായിട്ടാണ് മാറുന്നത് അല്ലേ, നീല ലിറ്റ്മസ്. അപ്പം ആസിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആസിഡ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ നാരങ്ങാ നീരിൽ സിട്രിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് ഉണ്ട്, അതാണ് ഈ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കിയിട്ട് മാറ്റുന്നത്. സോ നമുക്ക് എഴുതാം, ചെമ്പരത്തി ഉരച്ച പേപ്പറിൽ നാരങ്ങാനീര് ചേർക്കുമ്പോൾ പേപ്പർ ചുവന്ന നിറമായി മാറുന്നു. കാരണം നാരങ്ങാനീരിലുള്ള സിട്രിക് ആസിഡ് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നേരെ തിരിച്ചിട്ടും നീല ലിറ്റ്മസും ചുവപ്പ് ലിറ്റ്മസും ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഒരു ന്യൂസ് റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. കൊച്ചി സന്നദ്ധ സംഘങ്ങൾ കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നു. അപ്പോൾ ഡയാലിസിസ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. Then question നോക്കൂ, ഡയാലിസിസ് ഏത് രോഗികൾക്കുള്ള ചികിത്സാ രീതിയാണ്? ഏത് അവയവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കാണ് നമ്മൾ ഡയാലിസിസ് ഉപയോഗിക്കുന്നത്? വൃക്ക രോഗികൾക്കാണ് അല്ലേ. അതായത് നമ്മുടെ വൃക്കകൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ട് നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനുള്ള വൃക്കകളുടെ കഴിവ് കുറയുമ്പം അത് ആർട്ടിഫിഷ്യലായിട്ട് പുറത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഡയാലിസിസ് ഉപയോഗിക്കുന്നത്. അതായത് ആർട്ടിഫിഷ്യലായിട്ട് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നു, അതാണ് അവിടെ നടക്കുന്നത്. Then അടുത്തത് പിക്ചർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ചിത്രത്തിൽ 1, 2 എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. അപ്പോൾ നോക്കൂ, 1 ഏതാണ്? അത് വൃക്കയാണ് അല്ലേ. 2 ആണെങ്കിൽ മൂത്രാശയമാണ്. അപ്പോൾ ഇത്തരത്തിൽ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളൊക്കെ നോക്കി വെക്കണം. ഇതുപോലെ ഭാഗങ്ങൾ ചോദിച്ചാൽ അറിയണം. അപ്പോൾ ഒന്ന് വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. Then C question നോക്കൂ, മനുഷ്യ ശരീരത്തിലെ മറ്റു വിസർജന അവയവങ്ങൾ ഏതെല്ലാം? അപ്പോൾ വൃക്ക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു വിസർജന അവയവമാണ്. അതേപോലെ മറ്റു വിസർജന അവയവങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് വരിക? ത്വക്ക്, കരൾ, ശ്വാസകോശം, ഇതൊക്കെ വിസർജന അവയവങ്ങളാണ്. ഇതൊരു ഈസി ക്വസ്റ്റ്യൻ അല്ലേ?
അടുത്ത പ്രവർത്തനം നോക്കൂ. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ഐസിട്ട മത്സ്യം പാചകം ചെയ്യുന്നതിന് മുമ്പ് കുറേ തവണ കഴുകണമെന്ന് അമ്മ പറഞ്ഞു. അതിലേതോ രാസവസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് അമ്മ സംശയിച്ചു. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഈ സംശയം ശരിയാണോ? അപ്പോൾ നമ്മൾ മീൻ വാങ്ങുമ്പോൾ മീൻ സൂക്ഷിക്കുന്നത് ഐസിലാണ് അല്ലേ? അപ്പം അങ്ങനെ കൊണ്ടുവന്ന മീനിനെ കുറേ കഴുകണം, അതിലെന്തോ കെമിക്കൽ ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്. അമ്മയുടെ ഈ സംശയം ശരിയാണോ? ശരിയാണ് അല്ലേ? നമുക്ക് ആദ്യത്തേൻ്റെ ഉത്തരം ശരിയാണ് എന്ന് തന്നെ എഴുതാം. Then അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും കാരണം? അതായത് മീൻ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഐസിൽ എളുപ്പം ഘനീഭവിക്കുന്നതിനായി ചേർക്കുന്നത് അമോണിയം ക്ലോറൈഡ് എന്ന രാസവസ്തുവാണ്. ചെറിയ അളവിൽ പോലും ഇത് ക്യാൻസറിന് കാരണമാകും. സോ ഇങ്ങനെ മീൻ സൂക്ഷിക്കാൻ വേണ്ടി ഉള്ള ഐസ് ഉണ്ടാക്കുന്ന സമയത്ത് അതിലെന്ത് ചേർക്കും? അമോണിയം ക്ലോറൈഡ് ചേർക്കും. അതായത് ഐസ് പെട്ടെന്ന് കട്ടയാവാൻ വേണ്ടിയിട്ടും ഈ കട്ടയായത് കൂടുതൽ പെട്ടെന്ന് അലിഞ്ഞു പോകാതെ കുറേ നേരം അങ്ങനെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമോണിയം ക്ലോറൈഡ് ചേർക്കുന്നത്. പക്ഷേ ഈ മീൻ നമ്മൾ കഴിക്കുമ്പോൾ ഇതിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലെത്തും. അത് വളരെ അപകടകരമായ ക്യാൻസറസ് ആയിട്ടുള്ള ഒരു സാധനമാണ്, ക്യാൻസറൊക്കെ ഉണ്ടാക്കുന്ന ഒരു കെമിക്കലാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയാൽ മാത്രമാണ് ഒരു പരിധിവരെ നമുക്കിതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. Then C question, അങ്ങനെയാണെങ്കിൽ മത്സ്യം ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? നമുക്ക് സേഫായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് സൂക്ഷിക്കാനുള്ള വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് ഉണക്കി സൂക്ഷിക്കാം, ഉപ്പിലിട്ടിട്ട് സൂക്ഷിക്കാം, then റെഫ്രിജറേറ്ററിൽ വെക്കാം, അച്ചാറിട്ട് സൂക്ഷിക്കാം. ഇങ്ങനെയൊക്കെ പല രീതിയിൽ മത്സ്യം ദീർഘനാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. നോക്കൂ, അടുക്കളയുടെ പിന്നാമ്പുറത്ത് തനിയെ മുളച്ച ഒരു മത്തവള്ളി നന്നായി പടർന്നു വളർന്നു എങ്കിലും കായ്കൾ രണ്ടോ മൂന്നോ മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ അടുക്കളയുടെ സൈഡിൽ പിന്നാമ്പുറത്ത് തന്നെ ഉണ്ടായ മത്തൻ്റെ ചെടിയാണ്. അപ്പോൾ അതെന്താ ഉണ്ടായി? നന്നായി വളർന്നു, പക്ഷേ അതിൽ കായകൾ മത്തങ്ങ ഉണ്ടായത് വളരെ കുറവ് മാത്രമാണ് ഉണ്ടായത്. ബാബു പറഞ്ഞത് കേട്ടല്ലോ. എ ക്വസ്റ്റ്യൻ എന്താ? എന്തുകൊണ്ടായിരിക്കാം അതിൽ ധാരാളം കായ്കൾ ഉണ്ടാകാതിരുന്നത്? എന്തായിരിക്കാം അതിന് കാരണം? അതായത് ചെടി നന്നായിട്ട് ഉണ്ടായെങ്കിലും അതിൽ കായ ഉണ്ടാവാത്തതിൻ്റെ കാരണം അതിലിട്ടിരിക്കുന്ന, അതായത് അവിടെ മുളച്ച വിത്ത് നമ്മളിട്ടതല്ല. അപ്പോൾ അത് ഏത് തരത്തിലുള്ള വിത്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതൊരു നല്ല അത്യുൽപാദന ശേഷിയുള്ള വിത്തായിരിക്കില്ല അവിടെ വീണ് മുളച്ചിട്ടുണ്ടാവുന്നത്. അതേപോലെ തന്നെ അതിന് ആവശ്യമായ വളമോ വെള്ളമോ ഒന്നും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവില്ല, പരിചരണക്കുറവ് ഉണ്ടായിട്ടുണ്ടാവാം. ഇതൊക്കെ കാരണമായിരിക്കാം അവിടെ ഒരുപാട് കായ്കൾ ഉണ്ടാവാതിരുന്നത്. Then B question നോക്കൂ, നല്ല വിളവ് ലഭിക്കണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അങ്ങനെയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്തെല്ലാം പ്രൊവൈഡ് ചെയ്യണം? വളക്കൂറുള്ള മണ്ണായിരിക്കണം, അനുയോജ്യമായ കാലാവസ്ഥ, നല്ല വിത്തുകളായിരിക്കണം, അതേപോലെ നടീൽ വസ്തുക്കളായിരിക്കണം. വിത്തോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പോ എന്താണോ നടുന്നത് അത് നല്ലതാണെങ്കിൽ മാത്രമാണ് നന്നായിട്ട് വളരുകയും നല്ലതായിട്ട് അതിൽ കായ്കൾ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. ഓക്കെ, സോ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇത് നോക്കൂ, പ്രവർത്തനം. അടുത്ത പ്രവർത്തനം നോക്കൂ. ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇത് ഏതിൻ്റെ പിക്ചറായിരുന്നു? ചന്ദ്രഗ്രഹണമാണോ സൂര്യഗ്രഹണമാണോ? നമ്മൾ രണ്ടും ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? സോ ആ ചാപ്റ്ററിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻസിൽ കൊടുക്കാം. മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കയറി ആ ചാപ്റ്ററിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ഏത് ഗ്രഹണത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഇത് ചന്ദ്രഗ്രഹണമാണ്. കാരണം നോക്കൂ, ചന്ദ്രൻ്റെ പൊസിഷൻ നോക്കൂ. ഭൂമി സൂര്യൻ, അതായത് ഭൂമി സെൻറ്ററിൽ വരുമ്പോൾ അവിടെ എന്താ നടക്കുന്നത്? ചന്ദ്രഗ്രഹണമാണ്. ഭൂമി ചന്ദ്രനും സൂര്യനും ഇടയിൽ വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇനി നേരെ മറിച്ച് ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിൽ, ചന്ദ്രനാണ് സെൻറ്ററിൽ വരുന്നതെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുക? സൂര്യഗ്രഹണമാണ് സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ മാറി മാറി ചോദിച്ചാൽ തെറ്റാൻ പാടില്ല. ഇത് ഏത് ഗ്രഹണത്തെ സൂചിപ്പിക്കുന്നു? ചന്ദ്രഗ്രഹണം. Then B question നോക്കാം. ഇതിൽ ചോദിച്ചിരിക്കുന്ന ബി ക്വസ്റ്റ്യൻ, ചിത്രത്തിലെ സിയുടെ പ്രത്യേകത എന്ത് എന്നുള്ളതാണ്. സിയുടെ പ്രത്യേകത എന്താണ്? നോക്കൂ, ഇതിൽ സി എന്ന് പറയുന്ന പൊസിഷനിലാണ് എന്ത് സംഭവിക്കുന്നത്? സി എന്ന് പറയുന്ന പൊസിഷനിൽ ചന്ദ്രൻ എത്തുമ്പോഴാണ് അവിടെ കൃത്യമായ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. അതായത് ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുന്നു, ആയതിനാൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നു. ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിൽ വരുന്ന പൊസിഷനാണ് സി എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സോ നമുക്ക് ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, then C question നോക്കൂ. ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാം, എന്നാൽ സൂര്യഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കരുത്. സൂര്യഗ്രഹണ നിരീക്ഷണ മാർഗങ്ങൾ എഴുതുക. അതായത് ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ നമ്മളതിനെ നേരിട്ട് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കിയാലും കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ സൂര്യഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് സൂര്യനെ നോക്കരുത്. അതിൽ നിന്ന് വരുന്ന പല രശ്മികളും നമ്മുടെ കണ്ണിന് ദോഷകരമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില ഫിൽറ്ററുകൾ ഉപയോഗിക്കണം. അത് കറക്റ്റായിട്ടുള്ളത് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ അത് ഏതൊക്കെയായിരുന്നു? Solar filter, pinhole projector, telescope projector, ഇതൊക്കെയാണ് നമുക്ക് ആൻസറായിട്ട് എഴുതാൻ പറ്റും. സോ ഇതിൻ്റെ പിക്ചറൊക്കെ തന്നിട്ട് നമ്മുടെ ടെക്സ്റ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യന് ക്ലിയർ അല്ലേ? സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് നമ്മുടെ ലാസ്റ്റത്തെ പ്രവർത്തനമാണ് കേട്ടോ. ചിത്രം നിരീക്ഷിക്കുക. അതിലെത്ത് കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കൂ. ഒരു വാട്ടർ ബോഡിയിൽ വേസ്റ്റ് നിറഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് അല്ലേ? ജലാശയത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ത്? അപ്പോൾ ജലാശയങ്ങൾ ഇതുപോലെ വൃത്തികേടായി വരുന്നതിൽ എന്തൊക്കെ കാരണങ്ങളുണ്ട്? ഒന്ന് പ്രധാനമായും വേസ്റ്റാണ് അല്ലേ? പ്ലാസ്റ്റിക് പോലുള്ള വേസ്റ്റുകൾ, അതേപോലെ തന്നെ പലതരത്തിലുള്ള കെമിക്കലുകൾ, പിന്നെ നമ്മൾ മൃഗങ്ങളെ കഴുകുന്നത്, അതേപോലെ വാഹനങ്ങൾ കഴുകുന്നത്, ഇതൊക്കെ എന്തിന് കാരണമാകുന്നുണ്ട്? ജലാശയങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമാകുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജലമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ ഏതെല്ലാം മാർഗങ്ങൾ നമുക്ക് ജലമലിനീകരണം തടയാൻ വേണ്ടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ അതിൽ നമുക്ക് ഏതൊക്കെ പോയിൻറ്റ്സുകൾ എഴുതാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, പ്ലാസ്റ്റിക് പോലെയുള്ള വേസ്റ്റുകളൊക്കെ കൃത്യമായി തരംതിരിച്ച് അത് സംസ്കരിക്കുക, അല്ലാതെ വാട്ടർ ബോഡീസിലേക്ക് ഇടരുത്. അതേപോലെ തന്നെ നമുക്ക് വേറെ പറയാം, ഫാക്ടറികളിൽ നിന്നൊക്കെയുള്ള മാലിന്യങ്ങൾ ശുദ്ധീകരിച്ച് അതിലെ രാസമാലിന്യങ്ങൾ ഒഴിവാക്കി ശുദ്ധജലം മാത്രം എന്തിലേക്ക് ഒഴുക്കുക? വാട്ടർ ബോഡിയിലേക്ക് ഒഴുക്കുക. അപ്പോൾ ഒരു പരിധിവരെ മലിനീകരണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൃഗങ്ങളെ ആണെങ്കിലും വാഹനങ്ങളെ ആണെങ്കിലും ഒന്നും വാട്ടർ ബോഡീസിൽ നേരിട്ട് കഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. അപ്പോൾ പലതരത്തിലുള്ള മലിനീകരണത്തെക്കുറിച്ച് നമ്മൾ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. സോ അതിലൊക്കെ ഇതുപോലെയുള്ള പോയിന്റുകൾ നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഏതിനെക്കുറിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒക്കെ നിങ്ങൾക്ക് കമൻസിൽ അറിയിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണേ. അതേപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആനുവൽ എക്സാമിന് ഓൾ the best. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye. Thank you for watching.